സ്വാഗതം. Aadujeevitham കുതിച്ചുയരുന്നു എന്ന് പറയാം. ഏഴാം ദിവസം ആണ് ഇന്ന്. ആറ് ദിവസത്തെ കണക്കെടുപ്പുകൾ വരുമ്പോൾ അവസാനമായി കിട്ടുന്നത് എൺപത്തി മൂന്ന് കോടിയാണ് സിനിമ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കുറുപ്പിൻ്റെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അടുത്തത് ഇനിയും ഭീഷ്മപർവമാണ് വരാനിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് കോടി നേടിയ ഭീഷ്മപർവം നാളേക്ക് തീരാൻ ഉള്ള ചാൻസുകളുണ്ട്. അതിനുശേഷം ഇവിടെ തീർക്കാൻ ഒന്നോ രണ്ടോ സിനിമകൾ കൂടി മാത്രമാണ്. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, രണ്ട് പ്രേമലു. ഈ രണ്ട് സിനിമകൾ, അതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയും, ഇത്രയും സിനിമകളാണ് ഇനി ബാക്കി ഉള്ളത് എന്നുള്ളതാണ്. അതിനിടയിൽ പുലിമുരുകൻ കൂടി തീർന്നാൽ എല്ലാ കാര്യങ്ങളും ഫിനിഷായി എന്നുള്ള ഒരൊറ്റ കാര്യം തന്നെ പറയാം. ഇനിയും വെറും ഏഴ് ദിവസം കൊണ്ടാണ് ഈ സിനിമ നൂറ് കോടിക്കടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഏഴാം ദിവസം ആയ ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നത് സിനിമ തൊണ്ണൂറ്റി എട്ട് കോടി ആ റേഞ്ചിലേക്ക് എത്തും എന്നുള്ള, നാളെ രാവിലെ തന്നെ സിനിമ നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണാനുള്ളത് ആദ്യ ദിനത്തിൽ എൺപത്തിയൊന്ന് ശതമാനം ഒക്യുപ്പൻസിൽ ട്രാക്കിങ്ങിലൂടെ മാത്രമായി അഞ്ച് കോടിക്കടുത്താണ്, അതായത് നാല് കോടി എൺപത്തിയെട്ട് ലക്ഷം. അതായത് തുടർച്ചയായിട്ടുള്ള ആദ്യ മൂന്ന് ദിവസങ്ങളിലും നാല് കോടിക്ക് മുകളിൽ. അഞ്ചാം ദിവസം നാലാം ദിവസം നമുക്ക് അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ് ട്രാക്കിങ്ങിൽ വന്നതെങ്കിൽ പിന്നീടുള്ള വർക്കിംഗ് ഡേയ്സിൽ ആദ്യ ദിനം മൂന്ന് കോടി എൺപത്തിനാലും രണ്ടാമത്തെ ദിവസം മൂന്ന് കോടിയും മൂന്ന് കോടി എഴുപത് മൂന്ന് കോടി എഴുപതിനായിരം രൂപയുമാണ് വന്നത്. ഇന്നും സമാനമായ രീതിയിൽ തന്നെ ഉള്ള കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലത്തേക്കാളും ഒരു ഇടിവുണ്ട് എന്നുള്ളത് നമുക്കറിയാം, അത് സ്വാഭാവികം മാത്രമാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലൂടെ വരുമ്പോഴത്തേക്ക് ഇവിടെ സിനിമ നൂറ്റി അൻപത് കോടി ക്ലബിലേക്ക് കയറുമോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.